ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യ കണ്ണാടിപ്പാലം കന്യാകുമാരിയിൽ. നമ്മുടെ രാജ്യത്ത് ഒരു കണ്ണാടിപ്പാലം നിലവിൽ വരികയാണ്. എവിടെയാണ്? കന്യാകുമാരിയിൽ. രാജ്യത്തെ ആദ്യ കണ്ണാടിപ്പാലം കന്യാകുമാരിയിൽ ഉയർന്നു. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളൂർ പ്രതിമയ്ക്കും മധ്യേയുള്ള പാലം തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നാടിന് സമർപ്പിച്ചു. ഇപ്പൊ പഴയ PSC question പേപ്പറിലൊക്കെ കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് വിവേകാനന്ദ പാറ. വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്നത് എവിടെ? വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിലാണ് വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളൂർ പ്രതിമയ്ക്കും മധ്യയാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തമിഴ്നാട് സർക്കാരിന്റെ കീഴിലാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആണ്. സുതാര്യമായ ഗ്ലാസ് പ്രതലമാണുള്ളത്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ സുതാര്യമായ ഗ്ലാസ് പ്രതലമാണ് ഈ കണ്ണാടി പാലത്തിന് ഉള്ളത്. രണ്ട് സ്മാരകങ്ങൾക്കിടയിൽ പാലത്തിലൂടെ നടന്ന് സഞ്ചാരികൾക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. കടലിന്റെ മനോഹര കാഴ്ചയും അനുഭവിക്കാം. വളരെ നല്ലൊരു സംഭവം തന്നെയാണല്ലേ. ഈ ചിത്രത്തിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ കണ്ണാടിപ്പാലം വന്നിരിക്കുന്നത്. നടന്നു പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കടലിന്റെ മീതെ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. വിവേകാനന്ദ സ്മാരകത്തിലേക്കും അവിടുന്ന് തിരുവള്ളൂർ പ്രതിമയിലേക്കും യാത്ര ചെയ്യാൻ നേരത്തെ ബോട്ട് യാത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നിന്ന് അവിടം വരെ പോകണമെങ്കിൽ ബോട്ടിൽ കയറിയേ പോകാൻ പറ്റൂ. അപ്പോൾ എന്താണ്, ചില സമയങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ ആ ബോട്ട് സർവീസ് എന്ത് ചെയ്യുന്നു, മുടങ്ങുന്നു. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഒരു പാലത്തെ കുറിച്ചുള്ള ചിന്ത വന്നതും അതെന്തായി മാറിയത്, രാജ്യത്തെ ആദ്യത്തെ കണ്ണാടി പാലമായി മാറുകയും ചെയ്തത്. പൊതു തുടക്കമാകാൻ ഇടം ഒരു പദ്ധതിയാണ് ഇടം. പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ ഒരുക്കി നൽകുന്ന ഇടം പദ്ധതിക്ക് പുതുവത്സരത്തിൽ തുടക്കം. ഇപ്പോ പനയുൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ ഒരുക്കി നൽകുന്ന ഒരു പദ്ധതിയാണ് ഇടം പദ്ധതി. ഇത് ആരംഭിച്ചത് 2025 ജനുവരി 1-നാണ്. അതാണ് പുതുവർഷത്തിൽ തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ഡേറ്റ് കൂടെ നമ്മൾ ഓർക്കുക, 2025 ജനുവരി 1-നാണ് ഇടം പദ്ധതി ആരംഭിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലാണ് പ്രാരംഭഘട്ടമായി പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ ഇടം പദ്ധതി ആദ്യമായി ആരംഭിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലാണ് എന്നുകൂടി ഓർക്കുക.
സംസ്ഥാന പനയുൽപ്പന്ന വികസന കോർപ്പറേഷൻ അല്ലെങ്കിൽ കെൽപാം, സംസ്ഥാന പനയുൽപ്പന്ന വികസന കോർപ്പറേഷൻ കെൽപാമും ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനും ചേർന്നാണ് ഭിന്നശേഷിക്കാരുടെ സമഗ്രമായ ജീവിത പുരോഗതിക്കായി ഇടം പദ്ധതി ഒരുക്കുന്നത്. അപ്പോൾ ഈ ഇടം പദ്ധതിക്ക് ഒരു പൂർണ്ണ രൂപമുണ്ട്. എന്താണ്? Initiative of differently abled movement. എന്താണ് initiative of differently abled movement? എന്താണ് ഈ ഇടം പദ്ധതിയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്? പനം കൽക്കണ്ടം, കരുപ്പട്ടി, വിവിധതരം ജ്യൂസുകൾ, നൊങ്ക് സർബത്ത്, ചുക്ക് കാപ്പി എന്നിവയാണ് കോർപ്പറേഷൻ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതുവഴി വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്? പനം കൽക്കണ്ടം, കരിപ്പട്ടി, വിവിധതരം ജ്യൂസുകൾ, നൊങ്ക് സർബത്ത്, ചുക്ക് കാപ്പി എന്നിവയാണ് കോർപ്പറേഷൻ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. പുതുവർഷത്തിൽ ശ്രീഹരിക്കോട്ടയിൽ 100-ാം വിക്ഷേപണം. ഗതി നിയന്ത്രണ സംവിധാനങ്ങൾക്കുള്ള ഉപഗ്രഹമായ NVS-02നെയും വഹിച്ച് ജനുവരിയിൽ ഇന്ത്യയുടെ GSLV കുതിച്ചുയരുമ്പോൾ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്. ഇവിടെ നിന്നുള്ള 100-ാമത്തെ റോക്കറ്റ് വിക്ഷേപണമായിരിക്കും ഇത്. അപ്പൊ നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്. എന്താണത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100-ാമത്തെ റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ്. ഗതി നിയന്ത്രണ സംവിധാനങ്ങൾക്കുള്ള ഉപഗ്രഹമായ NVS-02നെയും വഹിച്ചുകൊണ്ടാണ് നമ്മുടെ GSLV കുതിച്ചുയരാൻ പോകുന്നത്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നും 100-ാമത്തെ റോക്കറ്റാണ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. സ്പെഡാക്സ് ദൗത്യത്തിലുള്ള പേടകങ്ങളും വഹിച്ചുള്ള PSLV റോക്കറ്റിന്റെ വിക്ഷേപണമായിരുന്നു ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ 2024 അവസാന ദൗത്യം. ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിയ കാര്യം അറിയിച്ച ISRO chairman S സോമനാഥനാണ് ഇത് ശ്രീഹരിക്കോട്ടയുടെ 99-ാമത്തെ റോക്കറ്റ് വിക്ഷേപണമായിരുന്നു എന്ന് വെളിപ്പെടുത്തിയത്. അപ്പൊ 99-ാമത്തെ റോക്കറ്റ് വിക്ഷേപണം ഏതായിരുന്നു? നമ്മുടെ സ്പെഡാക്സ് ദൗത്യത്തിലുള്ള പേടകങ്ങളെ വഹിച്ചുകൊണ്ടുള്ള PSLV റോക്കറ്റിന്റെ വിക്ഷേപണമായിരുന്നു. 100-ാം വിക്ഷേപണം പുതുവർഷത്തിൽ ആദ്യ മാസം തന്നെ ഉണ്ടാവുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതിനിടെ തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്ത് മറ്റൊരു വിക്ഷേപണ കേന്ദ്രത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യക്ക് പുതിയ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിക്കാൻ പോവുകയാണ്. അതെവിടെയാണ്? തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്താണ്. അപ്പൊ ഇതുകൂടി ഓർക്കുക, പുതിയൊരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിക്കാൻ പോവുകയാണ്. എവിടെ? തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്ത്.
സതീഷ് ധവാൻ space centre. നമുക്കിനി ഒന്ന് നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിനെ പറ്റി നോക്കാം. പ്രവർത്തനം തുടങ്ങിയത് 1971 ഒക്ടോബർ 1-നാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത് 1971 ഒക്ടോബർ 1-നാണ്. ചെന്നൈയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിൽ ശ്രീഹരിക്കോട്ടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുവരെ റോക്കറ്റ് വിക്ഷേപണം നടത്തിയിരുന്നത് കേരളത്തിലെ തുമ്പയിൽ നിന്നാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ 1963 ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നായിരുന്നു വിക്ഷേപണ കേന്ദ്രത്തിന്റെ ആദ്യ പേര്. എന്തായിരുന്നു? ശ്രീഹരിക്കോട്ട റേഞ്ച്. ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നായിരുന്നു വിക്ഷേപണ കേന്ദ്രത്തിന്റെ ആദ്യത്തെ പേര്. 2002-ലാണ് ഇതിന് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പേര് മാറ്റിയത്. അപ്പൊ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ആദ്യത്തെ പേര് എന്താണ്? ശ്രീഹരിക്കോട്ട റേഞ്ച്. എന്തായിരുന്നു? ശ്രീഹരിക്കോട്ട റേഞ്ച്. അപ്പോ ഇന്നത്തെ പേര് ഈ സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന പേര് ലഭിച്ചത് 2002-ലാണ്. അപ്പൊ വിക്ഷേപണ ചരിത്രം നോക്കാം. ആദ്യ വിക്ഷേപണം 1979 ഓഗസ്റ്റിലാണ്. ഇത് ഭാഗികമായി വിജയിച്ചുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആരംഭിക്കുന്നതിന് മുമ്പേ തുമ്പ, കേരളത്തിലെ തുമ്പയിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചിരുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിൽ അതുകൂടെ ഒന്ന് ഓർക്കുക. 1963 നവംബർ 21-നാണ് തുമ്പയിൽ നിന്ന് ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപിക്കുന്നത്. നേക് അപ്പാച്ചെ എന്നാണ് ആ ആദ്യ റോക്കറ്റിന്റെ പേര്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. 1980 ജൂലൈ 18-ന് രോഹിണി ഉപഗ്രഹത്തെ ഇന്ത്യയുടെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ അല്ലെങ്കിൽ SLV ഭ്രമണപഥത്തിൽ എത്തിച്ചു. കൂടുതൽ ഭാരം വഹിക്കാനുള്ള ASLV 1987-ൽ വന്നു. അപ്പോൾ SLV ചെറിയ ഇന്ത്യയുടെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ആണ്. അത് ചെറിയ വെയിറ്റ് ആണ് ഇതിൽ താങ്ങാനാകുന്നത്. അപ്പൊ കൂടുതൽ ഭാരം വഹിക്കാനുള്ള ASLV 1987-ലാണ് വന്നത്. 1994-ൽ PSLVയും 2001-ൽ വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിനുള്ള GSLVയും എത്തി. അപ്പൊ നമ്മുടെ PSLV വരുന്നത് 1994-ലാണ്. 2001-ലാണ് വാർത്താവിനിമയ ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന GSLV നിലവിൽ വരുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മുടെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ് നമ്മുടെ ഭാരതം. 99-ാമത്തെ വിക്ഷേപണം സ്പെഡാക്സ് ദൗത്യത്തിൻ്റെതായിരുന്നു, അതും കഴിഞ്ഞു പോയി. ഇനി വരാനിരിക്കുന്നത് 100-ാമത്തെ വിക്ഷേപണമാണ്. ആദ്യത്തെ വിക്ഷേപണം നടന്നത് 1979 ഓഗസ്റ്റിലാണ്. ഇത് ഭാഗികമായി വിഭജിച്ചുള്ളൂ. ഇതെല്ലാം ഓർത്തിരിക്കുക, ഒരു പോയിന്റും വിട്ടുകളയരുത്. അന്താരാഷ്ട്ര സഹകരണ വർഷം 2024 ജൂൺ 19-ന് UN general assembly 2025 അന്താരാഷ്ട്ര സഹകരണ വർഷമായി പ്രഖ്യാപിക്കുന്ന പ്രമേയം അംഗീകരിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ 2025-ലെ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ പ്രമേയം സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും. എന്താണ്? സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും എന്നതാണ് 2025 അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ പ്രമേയം. ഇപ്പോൾ 2025 അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ടാണ് UN ആചരിക്കുന്നത്. ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത് സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും എന്നതാണ്. ലോകം അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രതിസന്ധികളും വെല്ലുവിളികളും വിജയകരമായി അതിജീവിക്കുന്നതിനും ഫലപ്രദമായി പരിഹരിക്കുന്നതിനും 2030-ഓടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും സഹകരണ മാതൃക വഹിക്കുന്ന പങ്കിലേക്ക് ഈ പ്രമേയം ശ്രദ്ധ ക്ഷണിക്കുന്നു. അപ്പോൾ ഈ പ്രമേയത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തു തന്നെയാണ്? 2030-ഓടെ ലോകരാഷ്ട്രങ്ങൾ സുസ്ഥിര വികസനം കൈവരിക്കുക, സുസ്ഥിര വികസനം കൈവരിക്കുക, എല്ലാ പ്രശ്നങ്ങളെയും വളരെ ഫലപ്രദമായി അതിജീവിച്ച് 2030-ഓടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നതാണ് ഈ പ്രമേയത്തിന്റെ ലക്ഷ്യം. പ്രധാനമായും 4 ഘടകങ്ങളിൽ വർഷാചരണം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര സഹകരണ വർഷം പ്രധാനമായും 4 ഘടകങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒന്ന്, പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും ലോകത്തെ ബോധ്യപ്പെടുത്തുക. പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും ലോകത്തെ ബോധ്യപ്പെടുത്തുക. എല്ലാ രാജ്യങ്ങളും പരസ്പരം സഹകരിച്ച് ജീവിക്കുക. 2, പിന്തുണാ നയങ്ങളും സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാക്കുക. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പിന്തുണയ്ക്കുക. പിന്തുണാ നയങ്ങളും സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാക്കുക. 3, ശക്തമായ നേതൃത്വം വികസിപ്പിക്കുക. ഓരോ രാജ്യവും ശക്തമായ നേതൃത്വം വികസിപ്പിക്കുക. 4, സുസ്ഥിരമായ ഭാവി കെട്ടിപ്പടുക്കുക. എല്ലാവരും ഒരുമിച്ച് 2030-ഓടുകൂടി എല്ലാ ലോകരാഷ്ട്രങ്ങളും ഒരു സുസ്ഥിരത, എന്താണ്, ഒരു സ്ഥിരത കൈവരിക്കുക. എല്ലാ പ്രശ്നങ്ങളെയും ഒരുമിച്ച് മുന്നേറി ഒരു സ്ഥിരത കൈവരിക്കുക എന്നതൊക്കെയാണ് പ്രധാനമായും ഈ വർഷാചരണം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന മേഖലകൾ. ഇത് രണ്ടാം തവണയാണ് UN സഹകരണ സ്ഥാപനങ്ങൾക്കായി ഒരു അന്താരാഷ്ട്ര വർഷം ആചരിക്കുന്നത്. ഫസൽ ബീമാ യോജന ഒരു യോജന, ഒരു പദ്ധതിയാണ് ഫസൽ ബീമാ യോജന. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് വിളകൾക്ക് പരിരക്ഷ നൽകുന്ന പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ കാലാവധി 2025-26 വരെ നീട്ടിയും വിഹിതം 6,09,515 കോടിയാക്കിയും കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെ പുതുവർഷ സമ്മാനം. അപ്പൊ കർഷകർക്ക് കേന്ദ്ര സർക്കാർ ഒരു പുതുവർഷ സമ്മാനം നൽകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ കാലാവധി 2025-26 വരെ നീട്ടി. കൂടാതെ വിഹിതം, പദ്ധതി വിഹിതം 6,09,515 കോടിയാക്കി. അപ്പൊ പുതുക്കിയ പദ്ധതി വിഹിതമാണ് 6,09,515 എന്നുള്ളത് കൃത്യമായി നോട്ട് ചെയ്യുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച ഈ വർഷത്തെ ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യങ്ങൾ തീരുമാനിച്ചത്. അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായത്. ഫസൽ ബീമാ യോജന ആരംഭിച്ചത് 2016-ലാണ്. ഓർക്കുക, ഫസൽ ബീമാ യോജന ആരംഭിച്ചത് 2016-ലാണ്. PMFBY ഒരു രാജ്യം ഒരു വിള ഒരു പ്രീമിയം എന്നിവയിൽ പ്രവർത്തിക്കുന്നു. അപ്പോ PMFBY അതായത് PM Fasal Bima Yojana ഒരു രാജ്യം ഒരു വിള ഒരു പ്രീമിയം എന്നിവയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പുതിയൊരു സ്കീം എന്ന് പറയുന്നത് മൊത്തത്തിൽ ഒരു രാജ്യം എന്താണ് എല്ലാം ഒന്ന് ഒന്ന് എന്നുള്ള രീതിയിൽ എല്ലാത്തിന്റെയും ഒരു രാജ്യം എന്ന രീതിയിലാണ് തുടങ്ങുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ PMFBY അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയും ഒരു രാജ്യം ഒരു വിള ഒരു പ്രീമിയം എന്നിവയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രകൃതിക്ഷോഭം, കീടങ്ങൾ, രോഗങ്ങൾ എന്നിവയുടെ ഫലമായി വിജ്ഞാപനം ചെയ്യപ്പെട്ട ഏതെങ്കിലും വിളകൾ പരാജയപ്പെടുമ്പോൾ കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും സാമ്പത്തിക സഹായവും നൽകുന്നു. എന്താണ്? പ്രകൃതിക്ഷോഭം, കീടങ്ങൾ, രോഗങ്ങൾ എന്നിവയുടെ ഫലമായി വിജ്ഞാപനം ചെയ്യപ്പെട്ട ഏതെങ്കിലും വിളകൾ പരാജയപ്പെടുമ്പോൾ കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും സാമ്പത്തിക സഹായവും നൽകുന്ന പദ്ധതിയാണ് PM Fasal Bima Yojana. വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് കർഷകരാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് പ്രാഥമിക മേഖലയിലാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്നത് കാർഷിക വൃത്തി ചെയ്താണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരം പദ്ധതികൾ വളരെ നല്ലത് തന്നെയാണ്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. 2025 ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഗാനരചയിതാവായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. തെറ്റിപ്പോയതല്ല, 2025 തന്നെയാണ്. ഞാനും ഒന്ന് സംശയിച്ചു. 2025 ഹരിവരാസനം പുരസ്കാരമാണ് ഗാനരചയിതാവായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് ലഭിച്ചിരിക്കുന്നത്. 2024 ഹരിവരാസനം പുരസ്കാരം നേടിയത് PK വീരമണിയാണ്. PK വീരമണിയാണ് 2024 ഹരിവരാസനം പുരസ്കാരം ലഭിച്ച വ്യക്തി. 2025 കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ടെസ്റ്റ് ബൗളിംഗിൽ ഒരു ഇന്ത്യൻ താരത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ റേറ്റിംഗ് നേടിയ താരമാണ് ബുംറ. അടുത്തിടെ അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് എസ് ജയചന്ദ്രൻ നായർ. ആരാണ്? എസ് ജയചന്ദ്രൻ നായരാണ് അടുത്തിടെ അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനായ വ്യക്തി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.